നമസ്കാരം. കഴിഞ്ഞ കുറെ കാലങ്ങളായി രാഷ്ട്രീയം എന്നാൽ ഹിന്ദു വിരുദ്ധത എന്നായി മാറിയിരിക്കുകയാണ്. മാറി മാറി വരുന്ന congress ഇടത് ഭരണത്തിൽ കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഹിന്ദുക്കൾക്കുള്ളത്. വർഷങ്ങളായി നടത്തി വരുന്ന ഹിന്ദു വിരുദ്ധതയുടെ ഹിന്ദുത്വ വിരുദ്ധ പ്രസ്താവനകളുടെയും ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സനാതനധർമ്മം മനുസ്മൃതിയാണ് എന്നും അത് അശ്ലീലമാണ് എന്നുമുള്ള എം വി ഗോവിന്ദന്റെ പ്രസ്താവന. തന്ത്രിപ്പണിയേക്കാൾ നല്ലത് തോട്ടിപ്പണിയാണ് എന്ന് പറഞ്ഞ ജി സുധാകരനും ശബരിമലയിൽ പ്രവേശിക്കാൻ ഏത് യുവതി വന്നാലും പോലീസ് സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞ പിണറായി വിജയനും സ്ത്രീകൾ ഈറനോടെ അമ്പലത്തിൽ പോകുന്നത് നഗ്നത പ്രദർശിപ്പിക്കാനാണ് എന്ന് പറഞ്ഞ പി കെ ശ്രീമതിയും സരസ്വതി ദേവിയെ നഗ്നയാക്കി വരച്ച എസ് എഫ് ഐയും കല്യാണ വേദിയിൽ പോലും മടിവസ്ത്രം കാണിച്ചു വരുന്നവരാണ് പൂജാരികൾ എന്ന് പറഞ്ഞ ജി സുധാകരനുമെല്ലാം പറഞ്ഞു വെക്കുന്നത് ഹിന്ദു വിരുദ്ധത തന്നെയാണ്. അവർക്ക് ഹിന്ദുക്കളെ കണ്ണിന് കണ്ടുകൂടാ എന്ന് തന്നെയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എം വി ഗോവിന്ദൻ. പുറമേ നിരീശ്വരവാദികളുടെ മുഖം മൂടി അണിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അർദ്ധരാത്രിയിലും അമ്പലങ്ങളിൽ പോയി പൂജ നടത്തുകയും ഒക്കെ ചെയ്യുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഹിന്ദു വിശ്വാസികളെ തള്ളിപ്പറഞ്ഞു ഹിന്ദുത്വത്തെ അവഹേളിച്ചും സന്തോഷം കണ്ടെത്തുന്ന ഒരുതരം സൈക്കോകൾ. എന്നാൽ ഈ വെറുപ്പ് ക്രിസ്ത്യാനികളോടോ മുസ്ലിംസിനോടോ എടുക്കാറുമില്ല. ഇങ്ങനെ വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ കഴുത്തിന് മുകളിൽ തല കാണില്ലെന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് ഭീകരർ മുസ്ലിംസിനെ ഒന്നും ചൊറിയാൻ പോകാത്തത്. മാത്രമല്ല, വോട്ട് ബാങ്ക് രാഷ്ട്രീയവും ഇതിന് പിന്നിലുണ്ട്. സനാതനധർമ്മം മനുസ്മൃതിയാണെന്നും അത് അശ്ലീലമാണ് എന്നുമുള്ള എം വി ഗോവിന്ദന്റെ പ്രസ്താവന സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. വളരെ വ്യക്തമായ ലക്ഷ്യത്തോടെ തന്നെയാണ് പിണറായി വിജയനും ഗോവിന്ദനും ഹിന്ദു ധർമ്മത്തെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റിലും പരാജയം വാങ്ങിയ സി പി എമ്മിന്റെ ദയനീയ സ്ഥിതിക്ക് കാരണം എസ് ഡി പി ഐ അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ ജിഹാദി സംഘടനകൾ UDF ഇനെ പിന്തുണച്ചതാണ് എന്നാണ് അവരുടെ കണ്ടെത്തൽ. ജിഹാദി വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനും പിന്തുണയ്ക്കാനും അതുവഴി വോട്ട് ബാങ്ക് രാഷ്ട്രീയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുമുള്ള ആസൂത്രിത ഗൂഢാലോചനയാണ് പിണറായി വിജയനും എം വി ഗോവിന്ദനും മാറി മാറി നടത്തുന്ന പ്രസ്താവന എന്ന കാര്യത്തിൽ ഇപ്പോൾ കേരളത്തിലെ പൊതുസമൂഹത്തിന് യാതൊരു സംശയവുമില്ല. നിഷ്കാമ കർമ്മത്തിലൂടെ സർവചരാചരങ്ങളുടെയും ക്ഷേമവും ഈശ്വര സാക്ഷാത്കാരവും മാത്രം ലക്ഷ്യമിട്ട് ജീവിച്ചിരുന്ന ഋഷീശ്വരന്മാരുടെ നാടാണ് ഭാരതം. വ്യക്തിക്കും സമാജത്തിനും ധർമ്മമുണ്ടെന്നും സമാജധർമ്മത്തിന്റെ വികസിത രൂപമാണ് സംസ്കാരമെന്നും തലമുറകളായി ആചരിച്ചു വരുന്ന വിശ്വാസങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ജീവിത മൂല്യങ്ങളുടെയും ആകെത്തുകയാണ് ഇത് എന്ന് കരുതുകയും ചെയ്യുന്ന ഭാരതീയരെയും ഭാരതീയ സംസ്കാരത്തെയും വിലയിരുത്താനും മനസ്സിലാക്കാനും പിണറായിയുടെയും ഗോവിന്ദന്റെയും കമ്മ്യൂണിസ്റ്റ് പ്രത്യയ ശാസ്ത്രത്തിന് കഴിയില്ല.
കാരണം കാറൽ മാർക്സ് പോലും ഭാരതത്തെ മനസ്സിലാക്കാൻ കഴിയാതെ പോയി എന്നും വളരെ കുറച്ചു മാത്രമേ വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നും പറഞ്ഞ സാഹചര്യത്തിൽ ഭാരതത്തെയും സനാതന ധർമ്മത്തെയും ഭാരതീയ സംസ്കാരങ്ങളെയും മൂല്യങ്ങളെയും കുറിച്ച് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്ക് ഒന്നും അറിയില്ല എന്ന കാര്യം വ്യക്തമാണ്. ഹിന്ദുവിന്റെ ഗ്രന്ഥം ഏതാണെന്നോ സ്ഥാപകൻ ആരാണെന്നോ പറയാൻ കഴിയാതെ സഹസ്രാബ്ദങ്ങളായി നൂറുകണക്കിന് ഋഷിമാരും വേദങ്ങളും ഉപനിഷത്തുകളും അടക്കമുള്ള ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളും ഒക്കെയായി ഒരു മഹാസാഗരം മുന്നിൽ കണ്ടിട്ടും അത് അശ്ലീലമാണെന്ന് തോന്നുന്ന എം വി ഗോവിന്ദന്റെ ശങ്ക മാറ്റിക്കൊടുക്കാൻ പാർട്ടിയിലെ ഹിന്ദു സഖാക്കൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. സി പി എമ്മിൽ നടക്കുന്ന ഇരട്ടത്താപ്പ് ഇനിയെങ്കിലും തിരിച്ചറിയാൻ പാർട്ടിയിലെ പ്രവർത്തകർക്ക് കഴിയുമോ? സി പി എമ്മിൽ പ്രവർത്തിച്ചു വരുന്ന മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും പള്ളിയിൽ പോകാം, മാത്രമല്ല പാർട്ടി സമ്മേളനങ്ങളിൽ പോലും മതേതര പാർട്ടിയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന സി പി എം മുസ്ലിം പ്രവർത്തകർക്ക് നിസ്കാരപ്പുര ഒരുക്കാനും പായ വിരിക്കാനും അല്പം പോലും മടി കാണിക്കാറില്ല. അതേസമയം ശബരിമലയിൽ പോകുന്ന ഹിന്ദു സഖാക്കൾക്കെതിരെ നടപടിയെടുക്കാനും മന്ത്രി എന്ന നിലയിൽ പോലും ക്ഷേത്രങ്ങളിൽ പോയാൽ തൊഴാനും തീർത്ഥം വാങ്ങിക്കാതിരിക്കാനുമുള്ള അപകർഷതാ ബോധം സൃഷ്ടിക്കുന്ന പാർട്ടിയുടെ ജടലമായ ചിന്തകളെ മതനിരപേക്ഷ ചിന്തകളായി വ്യാഖ്യാനിക്കാൻ കഴിയുമോ? സിമി നിരോധിച്ചതിന് ശേഷം പാർട്ടിയുടെ ഊടും പാവും തകർക്കുന്ന നിലയിൽ അടിമുടി ഇസ്ലാമിക ജിഹാദി തീവ്രവാദികൾ കടന്നു കയറിയെന്ന് ആക്ഷേപം ഉയർന്നത് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലും എറണാകുളം ജില്ലാ സമ്മേളനത്തിലും ഒക്കെയാണ്. അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ പാർട്ടി പൂർണ്ണമായും ജിഹാദികൾക്ക് അടിമപ്പെടുമ്പോൾ പാർട്ടി സംവിധാനത്തിൽ നിന്ന് നൂറുകണക്കിന് സാധാരണ പ്രവർത്തകർ, പ്രത്യേകിച്ച് പാർട്ടിയുടെ എക്കാലത്തെയും അടിത്തറയായിരുന്ന ഈഴവ സമുദായം അടക്കം പുറത്തേക്ക് വരുമ്പോൾ ഹിന്ദുത്വം അശ്ലീലമാണെന്ന് പറയുന്ന ഗോവിന്ദൻ ഏത് നാട്ടിലാണ് ജീവിക്കുന്നത്?